ഹലോ ഗായ്സ്, ഒരു ദിവസം ഞാൻ ഈ പരിയിൽ ചെയ്യുന്ന പണീന്റെ കാൽ ഭാഗം അടങ്ങിയൊരു വീഡിയോ ആണിത്. ഞാൻ ഫുള്ള് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് തന്നെ എനിക്ക് തോന്നുന്നു എന്തൊക്കെ പണികളാണ് ഞാൻ ഒരു ദിവസം ഈ പരി ചെയ്യണമെന്ന്. ഇന്ന് രാവിലെ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് സിങ്കിൽ കിട്ടിയതിന്റെ ശേഷം കുറച്ച് ചെറിയ ചെറിയ പരിപാടികൾ അങ്ങോട്ട് കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒഴിഞ്ഞ കുപ്പികളിലൊക്കെ നിറച്ച് വെക്കുക, അതാത് സാധനങ്ങൾ നിറച്ച് വെക്കുക, അതൊരു പണിയാണല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ നിറച്ച് വെച്ചതാണ് പഞ്ചസാര. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്നിട്ടാ. അങ്ങനെ പഞ്ചസാര ഞാൻ നിറച്ച് വെച്ചു. ഇതിന്റെ ഇടയിൽ ഞാൻ അടുപ്പ് ഓൾറെഡി ഉമ്മ കത്തിച്ചതായിരുന്നു. ഉമ്മക്ക് മരുന്നിന് പോകാനുണ്ടായതുകൊണ്ട് ഉമ്മ അതിന്റെ തയ്യാറെടുപ്പിലാണ്. പിന്നെ കൂട്ടാനുള്ളതൊക്കെ ഉമ്മ സെറ്റാക്കി തന്നിക്കണ്. മത്തനൊക്കെ തോല് ചെത്തിയൊക്കെ തന്നിക്കണ്. പിന്നെ ഞാൻ പാത്രം കഴുകൽ ആരംഭിച്ചു. പാത്രം ഇഷ്ടം പോലെ ഉണ്ട് കഴുകാൻ, കുറച്ചൊന്നുമില്ല. അങ്ങനെ ഞാൻ അതൊക്കെ കഴുകി വെക്കണ്ട. എനിക്ക് ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നും കേട്ടോ, ഇത്രയും പണികൾ ഞാൻ മാത്രമല്ല എല്ലാവരും ചെയ്യുന്നുണ്ടാവും, പക്ഷെ എനിക്കെന്തോ പോലെ തോന്നും. ഈ പണികൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് തോന്നൂല, പക്ഷെ ആരും ഇല്ലാത്ത ടൈമിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലു അസാനും ഞാനും ഞങ്ങൾ മൂന്നാളും കൂടി ആകുമ്പോൾ ഒരു രണ്ടാളും നല്ല പോലെ വികൃതിയായിട്ടും അപ്പം ഇതിന്റെ ഇടയിൽ അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് പോണ്ടേ. പിന്നെ തിരുമ്പാനുള്ളത് മെഷീനിലിട്ടാൽ ഞാൻ പതിവ് പോലെ ഇന്നും മറന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഓർമ്മ വന്നപ്പോൾ അത് പോയിക്കാണ്ട് തിരിച്ച് ഞാൻ സെറ്റാക്കി. ഇന്ന് കാലാവസ്ഥ നല്ല രീതിക്കാണ്, അപ്പോൾ വിചാരിച്ച് തിരുമ്പിയിടാന്ന്. പിന്നെ എല്ലാ പെരന്റെ സൈഡിലും ഇതേപോലെ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ട് വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടാണ് യൂസ് ചെയ്യുന്ന സ്ഥലം. ഞങ്ങളെ വീടിന്റെ അവിടെ ഈ ഭാഗമാണ് കേട്ടോ അതിന് ഉപയോഗിക്കൽ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടുത്തെ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ വേണ്ടാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് അടിച്ചു വരികണ്ട്. എന്നും അടിച്ചു വരും, പക്ഷേ ആ വിറക് എടുത്തോടത്ത് കുറച്ച് അധികം കച്ചറുണ്ട്. അത് അടിച്ചു വാരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചൂല് അതിന് തികയണില്ല സത്യം പറഞ്ഞാൽ. കുറച്ചുകൂടെ വലിയ ചൂല് വേണമെന്നുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. എന്നിട്ട് വേഗം അതങ്ങോട്ടാക്കി. ഈ സമയത്ത് നല്ല മയക്കാറ് മൂടിയിരുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് തീർത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫ്രണ്ടിൽ പോയിട്ട് അടിച്ചു വാരാൻ. ആ അടിച്ചു വാരലും കഴിഞ്ഞ് ഇതാ വേഗം ആകെ കണ്ട് അടിച്ചു വാരിയിട്ട് നല്ല കച്ചറുണ്ട്. നല്ല കച്ചറ ഇവിടെ എന്നും ഉണ്ടാകും. ഞാൻ തുടച്ച് ഏകദേശം ഒരു ഒരു മണിക്കൂറാണ് ഇവിടെ നല്ല വൃത്തിയിൽ കിടക്കുക. ഒരു മണിക്കൂറിന് ശേഷം പിന്നെ ഇവിടെ ആകെ അലങ്കോലാവും. അപ്പോൾ പിന്നെ ഞാൻ മൈൻഡ് ചെയ്യൂല. പിന്നെ വൈകുന്നേരമാണ് ഞാൻ അടിച്ചു വരിക. അല്ലുമോൻ ചെറിയ കുട്ടിയാവണമെന്ന് അങ്ങനെയായിരുന്നു. പിന്നെ അല്ലുമോൻ വലുതായാൽ എല്ലാം സെറ്റായി. അപ്പോത്തിന് പിന്നെ അസാനും ഉണ്ടായല്ലോ. അസാനും ഉണ്ടായി. ഇനി അസാനും വലുതാവുന്നത് വരെ ആ ഒരു സിസ്റ്റമാണ് ഞാൻ തുടരുക. അതായത് ഒരു ദിവസം രണ്ട് പ്രാവശ്യം മാത്രം അടിച്ചു വാരുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്. എന്തിനാ അങ്ങനെ ഏത് നേരം അടിച്ചു വാരുന്നതെന്ന് ഞാൻ ചിന്തിക്കും. പിന്നെ ആരെങ്കിലും വരികയാണെങ്കിൽ അപ്പോൾ പിടിച്ച് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചൊരു വാരി വിടുന്നല്ലാതെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മത്തനും ഉമ്മ തോല് ചെത്തി തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്ത് കൊണ്ട് ഗ്യാസുമ്മ വെക്കാനാണ് വിചാരിക്കണത്. ഞാൻ സത്യം പറഞ്ഞാൽ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ചോറ് വെച്ചപ്പോൾ തന്നെ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി. അല്ലുമോനും അസാനും അതിന്റെ അതൊക്കെ അടുപ്പൊക്കെ തീക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിടുമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇതും കൂടി അടുപ്പത്ത് വെച്ചാൽ ഞാൻ പിന്നെ ഒരു പണിക്ക് എനിക്ക് പോകാൻ പറ്റില്ല, അതിങ്ങനെ നോക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ വേഗം കുക്കറിലിട്ടു.
എന്നിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ച് കഞ്ഞിവെള്ളം പാർന്നാണ്ടാണ് ഞാൻ മത്തന് വെക്കണേ. ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. വെള്ളം പാർന്നാണ്ടാണ് പൊതുവെ വെക്കൽ, പക്ഷെ ഞാൻ വിചാരിച്ചു കഞ്ഞിവെള്ളത്തിലൊന്ന് വെച്ച് നോക്കാമെന്ന്. അങ്ങനെ അത് ഗ്യാസുമ്മ വെച്ചു. എൻ്റെ കുക്കർ ചെറിയ കുക്കറായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണ് വെക്കാൻ. പിന്നെ അതാ തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് മേലെ തുടക്കണ ദിവസമാണ് കേട്ടോ. അപ്പം മേലെ തുടച്ചു. അടി ഇങ്ങനെ കോണിയും കൂടി ഇങ്ങനെ തുടച്ചതിൻ്റെ ശേഷം വെള്ളം മാറ്റിയിട്ടാണ് പിന്നെ താഴെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ തുടക്കൽ. അങ്ങനെ കോണി തുടച്ച് വരുമ്പോൾ തന്നെ എനിക്ക് എനിക്ക് കോണി തുടക്കണത് തീരെ ഇഷ്ടമല്ല. ചിലപ്പോൾ ഞാൻ ശീല മാത്രം ഉപയോഗിച്ച് തുടക്കും. ഇന്ന് മടിയുള്ള ദിവസമായതുകൊണ്ട് മപ്പ് കൊണ്ട് തുടച്ചു. പിന്നെയുള്ള ഭാഗങ്ങളൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ മൂഡ് പോയി. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഗൈസ്, അത്രേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്. Tata, bye bye.